നമസ്കാരം, ഞാൻ പ്രസന്നൻ പ്രണവം. ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. 2014-ൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിനെ തുടർന്നാണ് ലോകമെമ്പാടും വർഷം തോറും ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്. 2014-ലെ UN പ്രസംഗത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ് യോഗാ ദിനമായി അംഗീകരിക്കണമെന്ന പ്രമേയം മുന്നോട്ട് വെച്ചത്. 117 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചതിനാൽ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രമേയം ഐകകണ്ഠമായി പാസായി. 2015 ജൂൺ 21-ന് യോഗാ ദിനം വിജയകരമായി ആഘോഷിച്ചു. മറ്റ് ഒട്ടുമിക്ക രാജ്യങ്ങളിലും യോഗാ ദിനം ആചരിച്ചു, പക്ഷേ രാജ്യത്തുടനീളം വിജയകരമായില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങളിൽ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് നടന്നതെങ്കിൽ 7 രാജ്യങ്ങളിൽ സമ്പൂർണമായിട്ടും യോഗാ ദിനം ആചരിച്ചു. 2015 ജൂൺ 21 എന്ന ദിവസം തിരഞ്ഞെടുക്കുവാൻ ഒരു കാരണമുണ്ട്. ഉത്തരാർദ്ധഗോളത്തിലെ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമാണ് എന്നുള്ളതാണ്. പ്രാരംഭ നിർദ്ദേശത്തെ തുടർന്ന് UN യോഗാ ദിനം എന്ന പേരിൽ കരട് പ്രമേയം അംഗീകരിച്ചു. ഈ വർഷത്തെ യോഗാ ദിനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ 10-ാം വാർഷികമാണിന്ന്. 117 രാജ്യങ്ങൾ പ്രമേയത്തെ അംഗീകരിച്ച് ഒരു രാജ്യത്തിൻ്റെയും എതിർപ്പില്ലാതെ പ്രമേയം അംഗീകരിച്ചപ്പോൾ നമ്മൾ താരതമ്യം ചെയ്യേണ്ടത് 1945 മുതൽ UN രക്ഷാസമിതിയിൽ അംഗമാകുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഭാരതം എന്നുള്ളതാണ്. നാളിതുവരെ അത് നടന്നില്ല. UN രക്ഷാസമിതിയിൽ 15 അംഗ സ്ഥിരാംഗങ്ങളാണുള്ളത്. അതിൽ 5 സ്ഥിരാംഗങ്ങളും 10 അംഗങ്ങൾ 2 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവരുമാണ്. സുരക്ഷാ സമിതി അവതരിപ്പിക്കുന്ന പ്രമേയങ്ങൾ വീറ്റോ ചെയ്യുവാനുള്ള അധികാരം China, France, Britain, Russia, America എന്നീ സ്ഥിരാംഗങ്ങൾക്കാണ്. അതിൽ ചൈനയാണ് പലപ്പോഴും ഇന്ത്യയെ വീറ്റോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള ഐക്യരാഷ്ട്രസഭയിലാണ് ഭാരതം മുന്നോട്ട് വെച്ച അന്താരാഷ്ട്ര യോഗാദിന പ്രമേയം 117 രാജ്യങ്ങൾ ഐകകണ്ഠേന പാസാക്കിയത്. എന്തായാലും ഈ യോഗാ ദിനത്തിൽ എല്ലാവർക്കും എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് ഈ വർഷത്തെ യോഗാ ദിനത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.